അപ്പോൾ ഇതൊന്നുമല്ല ലക്ഷ്യം. അവരുടെ ലക്ഷ്യം അരവിന്ദ് കെജ്രിവാൾ എന്ന വളർന്നു വരുന്ന ഭാവി പ്രധാനമന്ത്രിയെ അകത്താക്കുക എന്നുള്ളത്. അവരുടെ ലക്ഷ്യം അതാണ്. നരേന്ദ്രമോദിക്ക് പകരം ആരും വരാൻ പാടില്ല. നരേന്ദ്രമോദി അടുത്തത് കാലിക്കോട്
പ്രതിരോധിക്കും, പ്രതിരോധിക്കും.
പ്രതിരോധിക്കും, പ്രതിരോധിക്കും.
ജീവൻ നൽകി പ്രതിരോധിക്കും.
ജീവൻ നൽകി പ്രതിരോധിക്കും.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ഡൽഹി CM കെജ്രിവാളിനെ.
ഡൽഹി CM കെജ്രിവാളിന്റെ
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൻ ചരിത്രത്തെ.
ഇന്ത്യൻ മണ്ണിൻ ചരിത്രത്തെ.
സ്വേച്ഛാധിപതികൾ വാഴില്ല. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വിരട്ടണ്ട.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ഇതാണോ, ഇതാണോ ഗ്യാരണ്ടി?
ഇതാണോ, ഇതാണോ ഗ്യാരണ്ടി?
ഇതാണോ, ഇതാണോ ഗ്യാരണ്ടി?
ഇതാണോ, ഇതാണോ ഗ്യാരണ്ടി?
മോഡി ഭരണം അറബിക്കടലിൽ.
മോദി ഭരണം അറബിക്കടലിൽ.
തുലയട്ടെ, തുലയട്ടെ.
തുലയട്ടെ, തുലയട്ടെ.
നാളുകൾ എണ്ണപ്പെട്ടു.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
രാജ്യവ്യാപക പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ജനാധിപത്യം.